bollywood നടി raveena tandonന്റെ കാർ വൃദ്ധയെ ഇടിച്ചെന്ന ആരോപണത്തിന് പിന്നാലെ സോഷ്യൽ മീഡിയയെ ഞെട്ടിച്ചുകൊണ്ട് ചില വീഡിയോകൾ പുറത്തുവരികയും ചെയ്തിരുന്നു. നടിയെ ഒരു കൂട്ടം ആളുകൾ കയ്യേറ്റം ചെയ്യുന്ന വീഡിയോകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. സംഭവം നടന്നത് mumbai യിൽ വെച്ചാണ്. തന്നെ തല്ലരുതെന്ന് നടി ആൾക്കൂട്ടത്തോട് പറയുന്നതാണ് പ്രചരിക്കുന്ന വീഡിയോയിലുള്ളത്. നടു റോഡിലാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയം. ദയവായി എന്നെ തല്ലരുത് എന്നൊക്കെ രവീണ പറയുന്നു. രവീണയുടെ ഡ്രൈവർ അശ്രദ്ധമായി കാർ ഓടിച്ചെന്ന് ആരോപിച്ചാണ് mumbai യിലെ കാർട്ടൺ റോഡിലെ റിസ്വി കോളേജിൽ വെച്ച് ഒരു സംഘം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. കാർ വൃദ്ധയടക്കം 3 പേരെ ഇടിച്ചെന്നാണ് ആരോപണം ഉയർന്നത്. ഇതോടെ സ്ത്രീകളുടെ സംഘം തടഞ്ഞതോടെ രവീണ കാറിൽ നിന്നിറങ്ങി വന്ന് സംസാരിക്കുകയായിരുന്നു. മദ്യലഹരിയിലായിരുന്നു നടിയെന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. രവീണയുടെ കാർ ഇടിച്ച് സ്ത്രീയുടെ തലയ്ക്ക് പരിക്കേറ്റെന്നാണ് വിവരങ്ങൾ. വൃദ്ധയുടെ കുടുംബം പോലീസിൽ പരാതി നൽകിയതായും വാർത്തകൾ വന്നു. എന്നാൽ നടി രവീണയ്ക്കെതിരെ മദ്യപിച്ചതിനും അമിത വേഗത്തിൽ വാഹനമോടിച്ചതിനും മർദ്ദിച്ചതിനും കാർ പോലീസിൽ തെറ്റായ പരാതിയാണ് നൽകിയതെന്ന് mumbai പോലീസ് ഞായറാഴ്ച വ്യക്തമാക്കി. കേസിൽ പരാതിക്കാരി തെറ്റായ പരാതി നൽകിയെന്നും CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് രവീണയുടെ കാർ ആരെയും ഇടിച്ചിട്ടില്ലെന്നും അവർ മദ്യപിച്ചിട്ടില്ലെന്നും കണ്ടെത്തി. mumbai ആസ്ഥാനമായുള്ള ഒരു ദിനപത്രത്തോട് സംസാരിക്കവേ സോൺ 9-ലെ deputy police commissioner DCP Raj Tilak Roshan പരാതി വ്യാജമാണെന്ന് പറഞ്ഞതായി പോസ്റ്റ് പറയുന്നു. പരാതിക്കാരി ആരോപിക്കപ്പെടുന്ന വീഡിയോയിൽ തെറ്റായ പരാതി നൽകി. സൊസൈറ്റിയിലെ മുഴുവൻ CCTV ദൃശ്യങ്ങളും ഞങ്ങൾ പരിശോധിച്ചു. ഈ കുടുംബം ഇതേ പാത മുറിച്ചു കടക്കുമ്പോൾ നടിയുടെ ഡ്രൈവർ കാർ റോഡിൽ നിന്ന് സൊസൈറ്റിയിലേക്ക് മാറ്റുന്നത് കണ്ടെത്തി. വീട്ടുകാർ തടഞ്ഞു. കാറിന് പിന്നിൽ ആളുകൾ ഉണ്ടോയെന്ന് പരിശോധിക്കണമെന്ന് കാർ ഡ്രൈവറോട് പറഞ്ഞു. അവർ തമ്മിൽ തർക്കം ആരംഭിച്ചു. ദിനപത്രത്തോട് സംസാരിക്കവേ DCP പറഞ്ഞു. തർക്കം രൂക്ഷമായപ്പോൾ രവീണ സംഭവസ്ഥലത്തെത്തി തന്റെ ഡ്രൈവറെ പരിശോധിക്കുകയും ജനക്കൂട്ടത്തിൽ നിന്ന് രക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇരുവരും കാർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും പിന്നീട് പിൻവലിച്ചു. ഈ തർക്കം അധിക്ഷേപകരമായ ഭാഷയിലേക്ക് നീങ്ങി. നടി raveena tandon തന്റെ ഡ്രൈവറുമായി എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിക്കാൻ സ്ഥലത്തെത്തി. നടി ഡ്രൈവറെ ജനക്കൂട്ടത്തിൽ നിന്ന് സംരക്ഷിക്കാൻ ശ്രമിച്ചു. എന്നിരുന്നാലും ആൾക്കൂട്ടം അവളെ അധിക്ഷേപിക്കാൻ തുടങ്ങി. raveena tandonും കുടുംബവും കാർ പോലീസ് സ്റ്റേഷനിലെത്തി പരാതികൾ എഴുതി നൽകി. പരാതികളൊന്നും രജിസ്റ്റർ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് കാണിച്ച് ഇരുവരും കത്തും നൽകി. DCP Raj Tilak Roshan വിശദീകരിച്ചു. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നും CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതായും കാർ ആരെയും ഇടിച്ചിട്ടില്ലെന്നും നടി മദ്യപിച്ചിരുന്നില്ലെന്നും DCP Raj Tilak Roshan പറഞ്ഞു. ടണ്ടന്റെ ഡ്രൈവർ കാർ പാർക്ക് ചെയ്യാൻ റിവേഴ്സ് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. ഒരു കുടുംബത്തിലെ 3 പേർക്ക് തങ്ങൾ ഇടിക്കുമെന്ന് തോന്നി. തർക്കത്തെ തുടർന്ന് ഇരു വിഭാഗവും പിരിഞ്ഞു. പിന്നീട് പോലീസ് സ്ഥലത്തെത്തി ടണ്ടന്റെ ജീവനക്കാരെ ചോദ്യം ചെയ്തു. മറുകക്ഷി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി പരാതിയൊന്നും നൽകിയിട്ടില്ലെന്ന് mumbai പോലീസ് പറഞ്ഞു.